നമസ്കാരം. കോൺഗ്രസ് നേതൃത്വവുമായി അകലുന്ന തിരുവനന്തപുരം MP Sasi തരൂരിനെതിരെ വിമർശനം കടുപ്പിച്ച് സംസ്ഥാന കോൺഗ്രസിലെ നേതാക്കൾ. തരൂരിനെ തള്ളിപ്പറഞ്ഞുകൊണ്ടുള്ള പ്രതികരണങ്ങളാണ് നേതാക്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. തലസ്ഥാനത്തെ പരിപാടികളിൽ ശശി തരൂരിനെ പങ്കെടുപ്പിക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് KMuraleedharan രംഗത്തെത്തി. തരൂരിന്റെ കാര്യം ഞങ്ങൾ വിട്ടു. നടപടി എന്തു വേണമെന്ന് ദേശീയ നേതൃത്വം തീരുമാനമെടുക്കും. തരൂരിന്റെ കാര്യം പാർട്ടി വിട്ടതാണ്, അദ്ദേഹം കൂട്ടത്തിലുള്ള ആളായി കണക്കാക്കുന്നില്ലെന്നും മുരളീധരൻ മാധ്യമങ്ങളോട് പറഞ്ഞു. വിവാദ പ്രസ്താവനകളും മോദി സ്തുതിയും ലേഖനങ്ങളും കൊണ്ട് നിരന്തരം കോൺഗ്രസിന് തലവേദനയാകുന്ന ശശി തരൂരിനെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് കോൺഗ്രസ് നേതാക്കൾ. ശശി തരൂർ കോൺഗ്രസിനെ കൊണ്ട് നേടാവുന്നതെല്ലാം നേടിയെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു. പലതവണ ഹൈക്കമാൻഡ് വിലക്കിയിട്ടും തരൂർ പിന്നോട്ടു പോയില്ല. രാജ്യമാണ് വലുത്, കോൺഗ്രസ് രണ്ടാമതെന്നാണ് തരൂരിന്റെ പുതിയ രീതി. ഇതോടെയാണ് തരൂരിനെതിരെ കോൺഗ്രസ് നേതാക്കൾ പടപ്പുറപ്പാട് തുടങ്ങിയത്. കോൺഗ്രസ് നശിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരോടൊപ്പമാണ് ഇപ്പോൾ തരൂരെന്ന് ഉണ്ണിത്താൻ പ്രതികരിച്ചു. കോൺഗ്രസിന്റെ ദോഷൈക്യ കൃത്തുകൾ അല്ലാതെ മറ്റാരും തരൂരിനെ പിന്തുണയ്ക്കില്ല. കോൺഗ്രസ് പാർട്ടിയെ കൊണ്ട് നേടാവുന്നതെല്ലാം തരൂർ നേടിയിട്ടുണ്ട്. പാർട്ടി പുറത്താക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നുവെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു. തരൂർ ചെയ്യുന്നതെല്ലാം പാർട്ടിക്ക് ദോഷകരമായ കാര്യങ്ങളാണ്. കോൺഗ്രസിന്റെ ഭാഗമല്ലാതെ എന്തെങ്കിലും നേടാനുണ്ടോ എന്നാണ് അദ്ദേഹം ഇപ്പോൾ ചിന്തിക്കുന്നത്. കോൺഗ്രസ് തകർന്നു കാണണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് തരൂരിനൊപ്പമുള്ളത്. പാർലമെന്ററി പാർട്ടി യോഗം ഇക്കാര്യം ചർച്ച ചെയ്യും. ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനം ഹൈക്കമാൻഡ് എടുക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഇതിനിടെ അടിയന്തരാവസ്ഥാ ലേഖന വിവാദത്തിൽ വിശദീകരണവുമായി തരൂർ MP രംഗത്ത് വന്നു. ഗാന്ധി കുടുംബത്തിനെതിരെ താൻ ഒന്നും പറഞ്ഞിട്ടില്ലെന്നും വിമർശിക്കുന്നത് തന്നെ വായിക്കാത്തവരാണെന്നും തരൂർ പറഞ്ഞു. 1997-ൽ താൻ എഴുതിയത് തന്നെയാണ് ഇത്തവണയും എഴുതിയത്. നടന്ന ചില സംഭവങ്ങളെക്കുറിച്ചും അതിൽ ഉൾപ്പെട്ട ചില വ്യക്തികളെക്കുറിച്ചുമാണ് ലേഖനത്തിൽ പരാമർശിച്ചിട്ടുള്ളതെന്നും തരൂർ വ്യക്തമാക്കുകയും ചെയ്തു. സർവേ വിവാദത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് സർവേ നടത്തിയവരോട് ചോദിക്കണമെന്നായിരുന്നു തരൂരിന്റെ പ്രതികരണം. സർവേയെക്കുറിച്ച് താൻ അറിഞ്ഞുവെന്നും അത്രയേ ഉള്ളൂവെന്നും തരൂർ കൂട്ടിച്ചേർത്തു. പാർലമെന്റിന്റെ വർഷകാല സമ്മേളനം തുടങ്ങാനിരിക്കെ തരൂരിനോട് സ്വീകരിക്കേണ്ട നിലപാട് സംബന്ധിച്ച് കോൺഗ്രസിൽ ചർച്ച സജീവമാണ്. കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് തരൂർ സംസാരിക്കുന്നത് വിലക്കണമെന്നാണ് ഉന്നത നേതാക്കൾ പറയുന്നത്. പ്രസംഗിക്കുന്നത് വിലക്കി വിപ്പ് നൽകുമെന്ന് പരിഗണനയിലുണ്ട്. വിപ്പ് ലംഘിച്ചാൽ ലോക്സഭാംഗത്വം നഷ്ടമാകും. എന്നാൽ അത് തരൂർ അവസരമാക്കുമോ എന്ന് ആശങ്കയുണ്ട്. അതേസമയം കോൺഗ്രസ് നേതാക്കൾ തനിക്കെതിരെ വിമർശനം അഴിച്ചുവിടുമ്പോൾ തരൂർ തുടർ പ്രതികരണത്തിന് തയ്യാറല്ല. കോൺഗ്രസ് നേതാക്കളുടെ വിമർശനത്തിൽ പ്രതികരിച്ച് ഡോക്ടർ Shashi Tharoor MP രംഗത്ത് വന്നു. ആരെക്കുറിച്ചും ഒന്നും പറയുന്നില്ലെന്ന് തരൂർ പറഞ്ഞു. വിമർശനങ്ങളിൽ ആർക്കെതിരെയും ഒന്നും പരാതിയുമില്ലെന്നും വിമർശനമൊന്നുമില്ലെന്നും തരൂർ വ്യക്തമാക്കുകയും ചെയ്തു.